അപ്പോൾ ദാ നമ്മൾ തറവാട്ടിലൊക്കെ വന്നിട്ട് ദാ നമ്മൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. കുറേ നേരം നമ്മൾ ചാച്ചൻ്റെ അടുത്ത് സ്പെൻഡ് ചെയ്തു. ദാ ഇവിടെ കുറേ പശുക്കളുണ്ട്, പന്നിയുണ്ട്, കോഴിയുണ്ട്, എല്ലാ കൂട്ടം കാര്യങ്ങളും ഉണ്ട്. പിന്നെ ദാ അവിടെ പഴയ ഒരു അംബാസഡർ കാറുണ്ട്, ഒഴിച്ചു വെച്ചിട്ടുണ്ട്.
ഏത് കക്കൂസിൽ വെച്ചാ?
ഇതാ ഇതിനകത്ത് ഈ ബാത്റൂമിൽ.
ഇവിടെയല്ലേ?
ആ.
ഇത് മൂടി വെച്ചാൽ ബാത്റൂമാ.
ഞാൻ ഇതിനെ മൂടിയിട്ട് കുളിക്ക് പോയി. എന്തോരം നൈറ്റിയാ ഇടാതിരിക്കുന്നത്. എന്തോരം നൈറ്റി അമ്മച്ചി ഇടാത്തതുള്ളത്. ഇതൊന്നും ഇട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഏതാ?
ഈ നൈറ്റി ഇട്ടിട്ടുണ്ടോ?
എന്നാടാ?
അപ്പം പൂച്ചക്കുഞ്ഞിനെ എടുത്തിട്ട് അലക്കി.
എന്നാ എന്നാ?
വിഷമം വന്നിട്ടാന്ന് പറമാക്കൂ.
എന്നാ?
Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സൺഡേ ആണ്. സൺഡേ സ്പെഷ്യല് പുട്ടുമുട്ടക്കറി. ഇന്ന് ഞാൻ ആ തീരുമാനം അങ്ങെടുത്തു. പിന്നിൽ നിന്നും കോലിട്ട് കുത്തി തള്ളി മറച്ചിടാൻ. കുറേ നാളുകളായി, അതായത് ഏകദേശം ഒരു വർഷം വർഷങ്ങളായി കാണും ഈ പിന്നിൽ നിന്ന് കുത്താൻ ഉള്ള ഏർപ്പാടൊക്കെ ഞാനങ്ങ് നിർത്തലാക്കിയിട്ട്. എന്താണേലും ഈ പ്രാവശ്യം അങ്ങ് പിന്നിൽ നിന്നൊന്ന് കുത്തി നോക്കട്ടെ, നല്ലതാണോന്ന്. കുത്തേണ്ടവരെ പിന്നിൽ നിന്ന്, പിന്നിൽ നിന്ന് കുത്തേണ്ടവരെ പിന്നിൽ നിന്ന് തന്നെ കുത്തണം. എനിക്കിട്ടുള്ള കുത്തേറ്റലുകളെല്ലാം കിട്ടിയിട്ടുള്ളത് പിന്നിൽ നിന്നാണ് കേട്ടോ. മുന്നിൽ വന്നിട്ട് ഇങ്ങനെ കാണിക്കും. മുൻവരി പല്ല് കാണിച്ച് ചിരിച്ചിട്ട് അതേസമയം തന്നെ അണപ്പല്ല് കൊണ്ട് ഇറുമുന്നവനാണ് മനുഷ്യൻ. ഞാൻ കണ്ട മനുഷ്യരും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഇതുവരെ. കുറച്ച് തിരിച്ചറിയലുകളൊക്കെ ഈ അടുത്ത കാലത്തൊക്കെയാണ് ഉണ്ടായത്. അപ്പോൾ നമുക്ക് ബാക്കി പണി കൂടി അങ്ങ് ചെയ്യാം.
കണ്ടോ?
നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നിൽ നിന്ന് കുത്തി തള്ളി മറിച്ചിടാൻ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയാൻ പാടില്ല. നമുക്ക് നോക്കാം, റെഡിയായിട്ടുണ്ടാകും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ പിന്നിൽ നിന്ന് കുത്താൻ പോവാട്ടോ. എങ്ങനെ കുത്തണ്ടേന്ന് അറിയാവോടാ? നിനക്ക് പിന്നിൽ നിന്ന് കുത്താൻ അറിയാവോ? സക്സസ്.
ഏ, പൈസ പൈസ.
ഇത് ഇച്ചിരി പൊടിയാ, പുട്ടുപൊടി ഒന്ന് നനച്ചു കൊടുക്കട്ടെ. ഒന്ന് പെട്ടെന്ന് ഡ്രൈ ആയി പോകും. എന്റെ അടപ്പുണ്ട്. ഇത് ചേട്ടൻ്റെ ഇവിടുത്തെ പുട്ടുകുറ്റിയാണ് കേട്ടോ. നമ്മളെ മുകളിലിരിപ്പുണ്ട്. എൻ്റെ ഈ മുകളിലത്തെ ഈ പിടി പോയായിരുന്നു, അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കാതെ ചിരട്ടപ്പുട്ടുണ്ട് എനിക്ക്. ചിരട്ടപ്പുട്ടിൻ്റെ പാത്രം അതിലാണ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. തേങ്ങ കുറച്ചുകൂടെ വേണ്ടി വരുമായിരിക്കും. കുറച്ചുകൂടെ തേങ്ങ എടുക്കട്ടെ. അപ്പം അമ്മച്ചിക്ക് കുറച്ച് ചൂടുവെള്ളം വേണമെന്ന് പറഞ്ഞു, കൊണ്ട് കൊടുക്ക. നമ്മളാണെങ്കിൽ മുട്ട പുഴുങ്ങി വാങ്ങി അടുത്ത പുട്ട് വേവിക്കാനായിട്ട് വെച്ചു. ഇനി കുറച്ചുകൂടി ഉള്ളൂ, പുട്ടും തേങ്ങയും കുറച്ചുകൂടെ ഉള്ളൂ. പിന്നെ ദാ നമ്മൾ മുട്ടക്കറിക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ അരിഞ്ഞു വെച്ചു. അപ്പോൾ ദാ ഇത് 2 കുറ്റി പുട്ട്, ഇനി ഒരു കുറ്റിയോടെ ഇപ്പോൾ അടപ്പിലുണ്ടോ, അപ്പം 3.5 കുറ്റി പുട്ട് കേട്ടോ.
കൊടുത്തില്ലോ.
ചേട്ടൻ ഓടി നടന്ന് ജോലികൾ ചെയ്യുകയാണ്. ചേട്ടൻ മുട്ട തൊണ്ട് പൊളിക്കാൻ വന്നിരിക്കുകയാണ്. കടക്കുട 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 ദേ ഉരുണ്ടൊക്കെ പോകുന്നു.
ഇവിടെ മൂന്നാങ്കാക്ക്, ഞങ്ങൾ മൂന്നാങ്കാക്ക.
ഏ
ഇവിടെ മൂന്നാങ്കാക്ക. ഒരെണ്ണം ആ സൈഡിൽ ഒരെണ്ണം ബൈക്കേൽ ഇരിക്കുന്നു. ഇങ്ങോട്ട് നീങ്ങും. കണ്ടോ?
ആ കണ്ട്. അപ്പൊ ദേ ആൻസ് കുട്ടൻ,
മോനെ ചാറ് കൊടുത്തടാ.
ആ
നിനക്ക് ചാറ് വേണോന്ന് ചോദിച്ചത്.
ആ
കൊണ്ടുവരാ.
പ്ലേറ്റ് കൊണ്ടുപോടാ, പ്ലേറ്റ്. ഇതാ നമ്മുടെ പുട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഞാൻ പിന്നിൽ നിന്ന് കോലിട്ട് കുത്തി തള്ളി മറിച്ചിട്ടു. പിന്നിൽ നിന്ന് കുത്താനും പഠിക്കണല്ലോ, എന്നാലേ ജീവിക്കാൻ പറ്റുള്ളൂന്നേ.
മതിയോ? ആ?
പിന്നെ പിന്നിൽ നിന്നും കുത്തിയാലൊന്നും അധികം നാളൊന്നും ജീവിതം പോവില്ല. ഞാൻ ജീവിതത്തെ കുറിച്ചാ പറഞ്ഞേ, പുട്ടിനെ കുറിച്ചല്ല പറഞ്ഞേ.
എനിക്കറിയാൻ കൊള്ളാം. ഓ, ഞാനോ? അല്ല അല്ല, എന്നെ കുത്താൻ കാണുന്നില്ല.
ചേട്ടന്റെ മുട്ടക്കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അയ്യോ, ഞാൻ
ഉപ്പുണ്ടോന്ന് നോക്കിയോ? ചേട്ടനല്ലേ കറി വെച്ചത്, ഞാനെല്ലാം അരിഞ്ഞു വെച്ചിട്ട് സവോള വഴറ്റാൻ വെച്ചിട്ട് പോയി. ഞാൻ നോക്കിയപ്പോ ചേട്ടൻ വന്ന് ഇളക്കി മസാലയൊക്കെ ചേർത്ത്.
ഒരു കാര്യം ചെയ്യാം.
ചൂടായിരിക്കില്ലടാ.
ഒരു കാര്യം ചെയ്യാം.
ചെയ്യേണ്ടതെന്ന് പറയൂ.
വലിയ കൂടുണ്ടോ?
ഏ?
വലിയ കൂടുണ്ടോ?
എന്ത് കൂടാ?
ക്ഷമിക്കൂടാ.
എന്തിനാ? ആ, ഉണ്ട്, ദേ മോളി ഇരിപ്പുണ്ട്.
ആ തുണിക്കൂടായാലും മതി.
ആ.
റംബൂട്ടാൻ അവിടെ അവിടെ പാത്രം അവിടെ വലിയ കൂടിയില്ല എല്ലാം.
ആ, അപ്പൊ ദോ ആനസൂട്ടൻ പള്ളി പോകാൻ വേണ്ടി പുട്ടൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. താഴെ പ്രാണിപ്പൂച്ച ഇരിക്കുന്നുണ്ട്. ഒക്കെ ഇഷ്ടം പോലെ ഫുഡ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എനിക്കിനി കുറച്ച് പാത്രങ്ങൾ.
വണ്ടി കൊടു പിടിക്കാം.
എന്റെ തലക്കെട്ടടിക്കണ്ടായിരുന്നു, പാവല്ലേ.
പാവം. ദേ ഈ കിടക്കുന്നു പുതിയ ഇട്ട് കൊടുത്താ മറ്റെല്ലാം കളഞ്ഞിട്ട്.
എന്തിനാടി ചെന്നാ? നീ എന്നോട് ചോദിച്ചാ പോരെ, ഞാൻ അടിക്കുവോ? അതെ, അത് കണ്ണ് ചിമ്മന്നു, തല വേദനെടുത്ത് കാണും. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അത് പ്രസവിച്ച് കിടക്കണ ഒരു അമ്മയല്ലേ.
അത് അമ്മക്കേട്ടാ ഒന്ന് ആദ്യം കൊടുക്കുള്ളൂ. അതല്ലേ അമ്മ പിള്ളേരെ കൊണ്ട് നടക്കണം, തെണ്ടി നടക്കണം.
ഒരു കൊച്ചിനെ കൊണ്ട് ഇന്നലെ കളഞ്ഞിട്ട് ഒരു കൊച്ചിനെ കൊണ്ടിരിക്കുക. എടാ ഇന്നലെ ഇല്ലടാ, ഇവക്കടെ ബോയ് ഫ്രണ്ടിനെ പോലെ ഇരിക്കണ കൊച്ചിനെ നിന്റെ ഉടുപ്പിനകത്ത് കൊണ്ട് വെച്ചേക്കുമായിരുന്നു.
യെസ് സാർ.
അമ്മച്ചകത്തുനിന്ന് കുറ്റിയിട്ടിട്ട് അവിടെ കിടന്നു. ഇന്നലെ രാത്രി മൊത്തം ആ കുഞ്ഞ് ഒറ്റയ്ക്ക്. എന്നിട്ട് ഈ പൂച്ച ഒരു കുഞ്ഞിനെ കൊണ്ട് ദേ ആ ചവിട്ടിയെ പോയി കിടക്കുവാ ടോയ്ലറ്റിന്റെ അവിടെയുള്ള.
വാ കേട്ടാ, ഇത് വാങ്ങടാ. വെച്ച് വാങ്ങാ. എന്നാ
പിണങ്ങിയേക്കുവാ, രാവിലെ തല്ല് വെച്ച് കൊടുത്തു എന്ന് പറഞ്ഞ്.
എന്നാടാ?
അപ്പം പൂച്ചക്കുഞ്ഞിനെ എടുത്തിട്ട് അലക്കി.
എന്നാ എന്നാ
വിഷമം വന്നിട്ടാന്ന് പറമാക്കൂ.
എന്നാ വാ വാ എന്നാ
ഓ, എന്നാലും ആ പിണക്കം അങ്ങ് പോണില്ലേ.
എന്നാ ഡാ എന്നാ എന്നാടാ?
പിണങ്ങി കിടക്കുവാ ചെറുക്കൻ.
എന്നാ പിണങ്ങണ്ട കേട്ടാ. ആ
ഇനി ഉമ്മയൊക്കെ കൊടുത്തേരെ.
അത് വേണ്ട. എന്നാ എന്നാ
വല്ലാതെ പിണങ്ങിയേക്കുവാണേ. ഓ, ഞങ്ങൾ പിണങ്ങി തിന്നുള്ളൂ അല്ലടാ.
വാ വാ വാ. എന്നാ എന്നാടാ? എന്നാ
ഓ, പിണക്കം പോയി. മോന്തേ നോക്കി തിന്നു. മുഖത്ത് നോക്കി കഴിഞ്ഞാ പിന്നെ അവന്റെ പിണക്കം പോയി.
വാ വാ എന്നാ
പാത്രത്തിൽ നിന്നൊന്നും എടുത്തില്ല, വാരി തന്നെ.
എന്നാ
ശിഷ്യ ആരാടാ?
വാ, കഴിച്ചോ കഴിച്ചോ.
അവിടെ ഇരി. ആ.
അവിടെ ഇരുന്നോടാ, കടന്നോടാ,
കഴിച്ചോ. ഓ.
കടന്നോ.
നീ വണ്ടി വാ.
അപ്പം നമ്മൾ ചോറും വേവിക്കാനായിട്ട് വെച്ചു, നമ്മുടെ മുട്ടക്കറിയും വേവിക്കാനായിട്ട് വെച്ചു. ഞാൻ ഒന്നര മുറി തേങ്ങ എടുത്ത്, ഒന്നര മുറി, ഒരു മുറിയും പിന്നെ ഒരു അരമുറി. പിന്നെ പാത്രങ്ങൾ കഴുകാനുണ്ട്, അതും കഴുകട്ടെ. പാത്രം എല്ലാം കഴുകി വെച്ചാൽ പണി തീരും. ഓ, കൈ വീണ് പോയാ മുറിഞ്ഞോ? ഏ, ചില്ല എന്തിയാടാ? ടാറ്റ കൊടുത്തേക്ക്. പക്ഷേ ഈ പുട്ടും കുറ്റിയുടെ ചില്ല എവിടെയാന്ന് അറിയില്ല കേട്ടോ. ഇത് മൂടി എന്തി? ഒരു കാര്യം ചെയ്യാം, വെള്ളമൊക്കെ ഊർന്ന് പോയിട്ട് എടുത്ത് വെക്കാം. ഇനിയില്ലല്ലേ, പുട്ട് കുത്താനെടുത്തതാ. പിന്നെ അതാ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കണ്ടാ, നല്ല പാത്രമല്ലേ? ഇത്ര തേങ്ങ ബാക്കി വന്നു.
പുട്ട് വേണോ?
ഏ?
പുട്ട് വേണോ?
കൂട്ടൊന്നും ഇപ്പൊ വേണ്ട.
വേണ്ടേ? ആ നൈറ്റി കുളിച്ച് കഴിയുമ്പോൾ മാറിയാൽ മതി, ഇപ്പം മാറണ്ട. ആ ഈ ബെഡ് നേരെ ഈ വിരിച്ചിട്ട് കിടക്കുക, തല ഇങ്ങനെ പൊക്കി വെച്ചോണ്ടൊന്നും കിടക്കരുത്, അന്നേരം പെടലിക്ക് വേദന ഉണ്ടാവണത്. ബെഡ് ചുരുട്ടി കൂട്ടിയിട്ടിട്ട് കിടന്നാൽ എങ്ങനെ ശരിയാകും? അത് നേരെ വിരിച്ചിടണം, എന്നിട്ട് കിടക്ക. പുട്ട് വേണോ?
ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞില്ലേ?
പുട്ട് മുട്ടക്കറിയുണ്ട്, വേണ്ടേ?
ഒരു ശകലം മതി.
ഇപ്പൊ തരട്ടെ?
ഒരു ശകലം മതി.
അത് തിന്നാ, ഒരു ബക്കറ്റ് എടുത്ത് വെക്ക്, ഛർദ്ദിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ. ആ പച്ച ബക്കറ്റ് കൊണ്ട് തരട്ടെ?
ഇതിനടിയിൽ
ആ എടുത്താ. അത് നോക്കിയിരിക്കാതെ കഴിക്ക്, വല്ലതും കഴിച്ചാലേ ആരോഗ്യം കിട്ടുള്ളൂ. ഞാൻ കഴിക്കാൻ വന്നപ്പോഴത്തേക്ക് ചേട്ടൻ കഴിച്ചു കഴിഞ്ഞു ഗൈസ്. ഇത് മാന്യമായ രീതിയാണ്. ഇതിന് നീതി, എനിക്ക് നീതി കിട്ടണം, എനിക്ക് നീതി കിട്ടണം. Justice for Bindu.
എനിക്കിത് കഴിഞ്ഞിട്ട് വേണം, എനിക്ക് ഒന്ന് രണ്ട് പണികൾ തീർന്നു എനിക്കങ്ങ് പോകാൻ.
എനിക്കുണ്ട് പണിയൊക്കെ ഇഷ്ടം പോലെ.
അല്ല, അത്യാവശ്യം എൻ്റെ ഒന്ന് രണ്ട് കാര്യമുണ്ട്.
അപ്പോൾ അതാ നമ്മളിങ്ങനെ പുട്ടെടുത്ത് കുഴച്ച് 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 ഒരു ഇച്ചിരി മുട്ട കൂടി ചേർത്തിട്ട് നമുക്കിങ്ങനെ കുഴച്ച് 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 കുഴച്ചെടുത്തിട്ട് കഴിക്കണം. അപ്പം ഞാൻ വന്നപ്പോഴത്തേക്കും ചേട്ടൻ കഴിച്ചു കഴിഞ്ഞു. എന്നിട്ട് ചേട്ടൻ എനിക്ക് ഒരു ഉരുള വാരി തന്നു. എന്നാ അമ്മച്ചിക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ചൂടാക്കി വെച്ചതാ. അമ്മച്ചീനെ ആൾക്കാർ കണ്ടിട്ട് കുറേ നാളായെന്ന്. അത് കഴിക്കാൻ ചൂടാറുന്നതിന് മുമ്പ് പോയി കുളിക്കുക. ഇതെന്നതാ ഈ തേങ്ങ മാറ്റി വെച്ചേക്കണ പുട്ടിനകത്തുനിന്ന്?
തേങ്ങ വേണ്ട കേട്ടോ.
തേങ്ങ ഇതിന് ഓരോന്നോരോന്ന് വീതം പറക്കി മാറ്റി വെച്ചേക്കുവാണോ?
ഒന്ന് മിണ്ടായിരിക്കണ്ടോ? തേങ്ങ വെച്ചാൽ
അത് കുളിക്കാ ചൂടാറി പോണതിന് മുമ്പ് എന്നിട്ട് കഴിക്കുക.
എന്നാ
എന്നിട്ട് കഴിക്കുക വന്നിട്ട്, അല്ലെങ്കിൽ ചൂടാറി പോകും.
വെള്ളം
ആ ഞാൻ ഈ കക്കൂസി കൊണ്ട് ബക്കറ്റിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ട്.
ഏത് കക്കൂസിൽ വെച്ചാ?
ഇതാ ഇതിനകത്ത്, ഈ ബാത്റൂമിൽ.
ഇവിടെയല്ലേ?
ആ
ഇത് മൂടി വെച്ചാൽ ബാത്റൂമാ.
ഞാൻ ഇതിനെ മൂടിയിട്ട് കുളിക്ക് പോയി. എന്തോരം നൈറ്റിയാ ഇടാതിരിക്കുന്നത്. എന്തോരം നൈറ്റി അമ്മച്ചി ഇടാത്തതുള്ളത്. ഇതൊന്നും ഇട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഏതാ?
ഈ നൈറ്റി ഇട്ടിട്ടുണ്ടോ? ഇതോ?
അവിടെ ഇരിക്കട്ടെ.
ഇതൊക്കെ എന്തിനു സൂക്ഷിച്ചു വെച്ചേക്കണതാ? ഇതേ നൈറ്റി ഇതിടാറുണ്ട്. ഇത് ഇട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല ഈ നൈറ്റി.
അത് കൊള്ളൂല്ലാത്തോണ്ട് ഇടാത്തെ.
ആ നൈറ്റിക്ക് എന്നാ കുഴപ്പമായിരിക്കണതാ?
നീ മാറ, രണ്ടോ മൂന്നോ നൈറ്റേ ഉള്ളൂ. അതൊക്കെ കിള്ളിക്കടി വെച്ചോ.
2-3 നൈറ്റി. അതേ ഈ പച്ച നൈറ്റി, ഈ നൈറ്റി ഏതാണെങ്കിലും അമ്മച്ചി ഇടാറില്ലല്ലോ.
ആ, അത് പണ്ടത്തെ കാലത്തെ.
ദേ ഈ നൈറ്റി, അതുപോലെ ദേ ഈ കറുത്ത നൈറ്റി. ഇതാണ് അമ്മച്ചിക്ക് 2-3 നൈറ്റി ഉള്ളതാ. നോക്ക്, ഇതൊന്നും ഇട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല.
അതവിടെ ഇരിക്കട്ടെ.
ഇത് ഇട്ട് കണ്ടിട്ടില്ല. ഇത് ഈ കുളിച്ചിട്ട് ഇതിട.
എനിക്കിങ്ങനെ കാണുമ്പോ ഇഷ്ടപ്പെടൂല. ഇങ്ങനെ എല്ലാം പൊക്കി വെക്കുമ്പോ എനിക്ക് ഇഷ്ടമല്ല.
അല്ലെങ്കിൽ ഇപ്പം അമ്മച്ചി വൃത്തിക്കാ വെച്ചോണ്ടിരുന്നത്. ഞാനാ ഇത് മടക്കി വെച്ചത് ആദ്യം.
മതി.
ആ നൈറ്റി ഇടാ. അത് ഇട്ട് ഞാൻ കണ്ടിട്ട് പോലുമില്ല.
ആ കട്ടി കൊള്ളാം.
വാങ്ങിച്ച് തന്നെ ഇതൊക്കെ കൂട്ടി കൂട്ടി വെച്ചേക്കുവാ.
അത് കട്ടി കൊള്ളാം. വെൽവെറ്റ് കട്ടി.
പിന്നെ അവിടെ കട്ടി നോർമൽ നൈറ്റി അല്ലാതെ ഒന്നാം തരം കോട്ടൺ നൈറ്റി. കുളിക്ക് പോകുമ്പോൾ അതിനെ ചൂടാറിപ്പോയാൽ കുളി നടക്കൂല. അങ്ങനെ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് ചാച്ചൻ്റെ അടുത്തൊന്ന് പോവുകയാണ് കേട്ടോ. നെയ്ശ്ശേരി ചേട്ടൻ്റെ തറവാട്ടിൽ പോവുക. എല്ലാവരും അസുഖമായിട്ടൊക്കെ ഇരിക്കുവാന്നേ. എല്ലാവർക്കും എല്ലാ കാരണന്മാർക്കും പ്രായവുമായി. അമ്മച്ചി പിന്നെ മനപ്രയാസം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാ. ഇപ്പം ഇങ്ങനെ അവസ്ഥ. നമുക്കാരുമില്ല, കൂടപ്പറപ്പുകളൊന്നുമില്ല, സ്വന്തം കയറി ചില വീടില്ല എന്നൊക്കെ അറിയുമ്പോൾ സ്വാഭാവികം നമ്മളൊന്ന് തളരും. പ്രായമായ ഒന്നോടെ തളരും. അമ്മച്ചി എല്ലാ വീട്ടിലും അമ്മമാര് കുറേ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കും, വിരുന്നുകാർ വരുമ്പോൾ മാത്രം കൊടുക്കാനായിട്ട്. എൻ്റെ അമ്മച്ചി എടുത്ത് വെക്കണത് സ്വന്തം നൈറ്റിയൊക്കെയാ. പുതിയ പുതിയ നൈറ്റി. പണ്ട് ഞാനും ആൻസും കൂടെ ഏഴോ ആയാലും ഒരു നൈറ്റിയൊക്കെ വാങ്ങിച്ചോണ്ട് വരും. എന്നിട്ട് ഇതെല്ലാം അമ്മച്ചി എടുത്തിട്ട് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചേക്കും. എന്നിട്ട് 2 നൈറ്റി മാറി മാറി ഇടും. അത് ഒരു നൈറ്റി ഒരാഴ്ചയോളം ഇടും. ഇതാണ് അമ്മച്ചിയുടെ സ്വഭാവം. നമ്മൾ പറഞ്ഞാൽ ഇഷ്ടപ്പെടൂല. അതങ്ങ് വെച്ചേ അതിന് കട്ടി കൂടുതലാ, ഇതങ്ങ് വെക്കേ അതിന് കട്ടി കുറവാ, ഇങ്ങനെയൊക്കെയാ പറയുന്നത്. ഇന്ന് ഞാനൊരു കറുത്ത നൈറ്റി എടുത്ത് വെച്ചേക്കുവാ. നല്ല കോട്ടൻ്റെ നൈറ്റി. ആ അമ്മച്ചി ഇടുന്ന പോലെ നൈറ്റിക്ക് വില കൂടുതലാ. നമ്മളിപ്പോഴേ തറവാട്ടിലെത്തുന്നതിന് മുമ്പ് നമ്മൾ വേറൊരു സ്ഥലത്തെത്തി. ചാച്ചന് വേണ്ടിയിട്ട് നമ്മൾ ഇച്ചിരി പലഹാരങ്ങളൊക്കെ വാങ്ങിയ. ചാച്ചന് വലിയ ഇഷ്ടം അതൊക്കെ തിന്നണ, കുഞ്ഞു പിള്ളേരെ പോലെ. അപ്പം ഞാനൊരു സൂത്രം കാണിച്ചു തരാവേ, അതെനിക്കറിയില്ല. ഇതാ നമ്മളതേ ഇവിടുന്നേ നമ്മുടെ പറമ്പ് തുടങ്ങണം കേട്ടോ. ഇതാ അത് പാടം, ആ പാടവും പിന്നെ ദേ ഈ പാടവും നമ്മൾ കപ്പ നടുന്നതായിരിക്കും.
ചാവി എടുത്തോ.
റിച്ച് മാൻ്റെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം എല്ലാവരും. എന്തോ കഥ പശു നിൽക്കുന്നത്, അതുപോലെ തന്നെ ഈ കണ്ടോ.
ലോക്ക് ചെയ്തില്ലേ?
അതെനിക്കറിയില്ല.
ശരി.
പിന്നെ അത് അവിടെ കളർ ഷാപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഷാപ്പിൽ കയറി കപ്പ കപ്പ.
അത് ഞാൻ ഇന്ന് പോകും.
ഇത് കണ്ടോ, ഇതെല്ലാം ചാച്ചൻ്റെ പറമ്പായിരുന്നേ, മക്കൾക്കൊക്കെ കൊടുത്തതാണ്. നല്ല രസമില്ലേ തോടും നല്ലൊരു ഗ്രാമത്തിൻ്റെ അന്തരീക്ഷം. ഈ സൈഡ് പാടം ഇങ്ങനെ, പിന്നെ റോഡിൻ്റെ അക്കരെ നമ്മുടെ വണ്ടി കിടക്കുന്ന കണ്ടോ, അതിൻ്റെ അപ്പുറത്ത്. അപ്പം ഈ ഒരു ഭാഗത്തുനിന്ന് നമ്മുടെ ഇവിടുത്തെ സ്ഥലം തുടങ്ങുന്നത്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ആ പറമ്പ്, ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങ് പോയി അങ്ങ് എത്ത കിടക്കുക. പിന്നെ ചേട്ടൻ്റെയൊക്കെ ചാച്ചൻ ജനിച്ച് വളർന്ന തറവാട് വീട് ഇതിൻ്റെ അപ്പുറത്തായിട്ട്. പിന്നെ നമ്മൾ കുറച്ചുകൂടെ അങ്ങ് മാറിക്കഴിയുമ്പോൾ പള്ളി, അങ്ങനെയാണ് കേട്ടോ. അപ്പം ചേട്ടൻ ജനിച്ച് വളർന്ന നാടും ചേട്ടൻ്റെ സ്ഥലവും പറമ്പും കാര്യങ്ങളും നല്ല രസമില്ലേ. പാടമൊന്നും ഇപ്പം അങ്ങനെ കാണാനേ ഇല്ലല്ലോ. അവിടെ ദേ ഒരു മരത്തിൽ നിറയെ കൊക്കുകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. വട്ടയാന്ന് തോന്നണം, കാണാൻ പറ്റുമോ? ഇതാ വെളുത്ത് കാണുന്ന കൊക്കുകളാണേ. ഹായ്, നിറയെ കൊക്കുകൾ, വലിയ കൊക്കുകൾ. അപ്പോൾ ദാ നമ്മൾ തറവാട്ടിലൊക്കെ വന്നിട്ട് ദാ നമ്മൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. കുറേ നേരം നമ്മൾ ചാച്ചൻ്റെ അടുത്ത് സ്പെൻഡ് ചെയ്തു. ദാ ഇവിടെ കുറേ പശുക്കളുണ്ട്, പന്നിയുണ്ട്, കോഴിയുണ്ട്, എല്ലാ കൂട്ടം കാര്യങ്ങളും ഉണ്ട്. പിന്നെ ദാ അവിടെ പഴയ ഒരു അംബാസഡർ കാറുണ്ട്. ഇവിടെ ജനിച്ചു വളർന്ന ഒരു മനുഷ്യനെൻ്റെ വലത് സൈഡിൽ ഇരിക്കുന്നുണ്ട്. ചാച്ചൻ്റെ ആദ്യത്തെ പുത്രി ഇവിടെ വന്നിട്ടുണ്ട്. ചേച്ചി കന്യാസ്ത്രീയാണ് കേട്ടോ, സിസ്റ്ററാണ്. പിന്നെ ചാച്ചൻ്റെ രണ്ടാമത്തെ മോനും വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ദേ തിരിച്ചു പോവുക. അപ്പോൾ ദേ ചേട്ടൻ ജനിച്ചു വളർന്ന വീടും സ്ഥലവും എല്ലാം. ഇവിടുന്ന് 1 കിലോമീറ്റർ ഉണ്ടല്ലോ ഈ നെയ്ശ്ശേരിക്ക്. അതായത് പള്ളി ഇരിക്കുന്ന സ്ഥലത്തേക്കോ?
1 കിലോമീറ്റർ ഇല്ല ഞാൻ.
പള്ളി ഇരിക്കണത് 1 കിലോമീറ്ററാ?
ഇല്ലല്ല, 700 അതൊക്കെ വെച്ചേക്കണേ 700 മീറ്ററുള്ളൂ.
അപ്പോൾ ദേ ഇവിടെ നിന്ന് 1 കിലോ. അപ്പോൾ ദേ ഇതൊക്കെ നമുക്ക് എയിലെങ്കിലൊക്കെ പോവാം.
നമ്മൾ എതിലെ പോണ്ടേ? ഇതിലെ പോകാം.
അപ്പോൾ ദാ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോയാൽ നമുക്ക് അവിടെ ചെല്ലാം. ഈ വീടിൻ്റെ ഒക്കെ പുറകിൽ സ്ഥലമല്ലേ?
അത് പാടത്തേക്കാരെ പാടത്തിൽ ആ ആ അത് നമ്മുടെ അല്ല, പാടത്തിലെ.
ഈ വീടിൻ്റെ പുറകിലോ? ആ
അത് നമുക്ക് അവിടെ ആ വഴി കാണിച്ചില്ലേ നീ ഇവിടെ?
അതെ.
ആ വഴിയുടെ അപ്പുറത്തേക്കാണ്.
അപ്പൊ ഇവിടെ ഉള്ളതോ?
ഏതാ അത്?
ഇവിടെ എങ്ങാണ്ടില്ലേ?
ഇത് ഞാൻ കാണിച്ച അത് ചേട്ടൻപിള്ളേരല്ലേ, സൈമണ്ടിയും മാനുണ്ട്.
ആ
അത് വേറെ മേടിച്ചതല്ല.
ആ അപ്പൊ നമുക്ക് എതിലെ പോയാലും നമ്മൾ തൊടുപുഴ എത്തൂട്ടോ.
ഈ ഈ ഈ ഈ തൊട്ടിട്ട്
ആ ഈ തൊണ്ടല്ലേ വഴി, ഇതേ കാണുന്ന സ്ഥലമായിരിക്കും അല്ലേ?
ആ കാണുന്ന ആ വലിയ റബ്ബർ
ആ ആ ഇതിന്റെ പുറകിലില്ലേ?
ഇല്ല, ഇതിന്റെ പുറകില്ല.
ഇല്ല.
ഇനി ഇല്ല, ഇവിടെ ഇല്ല. സ്ഥലമുണ്ട്, നമുക്കില്ല.
ആ അപ്പൊ ഒറ്റയടിക്ക് കിടക്കണ അത് 2.75 ഏക്കർ ആ കിടക്കുന്ന മൊത്തത്തില്. അങ്ങനെ.
ഒരാളോ?
അപ്പൊ ദേ ചേട്ടൻ പോയപ്പോ ചാച്ചന് ഭയങ്കര സങ്കടം, ഫീലിങ്സ്.
ശരിയാട്ടോ.
ഇന്നലെ ചേട്ടൻ വരുമെന്ന് പ്രതീക്ഷിച്ചു. അപ്പൊ ദാ നമ്മൾ ചോറ് കഴിക്കുകയാണ്. ചോറിന് സോയാബോൾ കറി, മീൻ കറി, മുട്ടക്കറി ഒക്കെയാണ് കേട്ടോ.
ഒക്കെ അന്നേരം അച്ചാറും കൂടെ ഉണ്ട് പറ.
ആ, ഒരച്ചാറും. പിന്നെ ഞാൻ വെള്ളം അവിടെ ഇട്ടിട്ടുണ്ട്, അതിപ്പോൾ ചൂടായി വരും, അന്നേരം നമുക്ക് കഴിക്കാം. ആദ്യം പുട്ട് കഴിച്ചതുപോലെയുള്ള അവസ്ഥയാണ് എനിക്കിപ്പോഴ്.
എന്നാ?
ഞാൻ കഴിക്കാതിരുന്നപ്പോഴത്തേക്ക് ഇവരെല്ലാം കഴിച്ചെഴുന്നേക്കാറായി.
ഇല്ല.
ഞാൻ അവസാനം ഒറ്റയ്ക്കായി പോവാണ് സുഹൃത്തുക്കളെ, ഒറ്റയ്ക്കായി പോവാണ്. എൻ്റെ സങ്കടം ഞാൻ ആരോട് പറയും? നിങ്ങൾ പറ. എൻ്റെ വിഷമം ഞാൻ ആരോട് പറയും? ഞാൻ ആരോ
ഈ ഇരിക്കുന്ന പറ.
അങ്ങനെ തറവാട്ടിലൊക്കെ പോയിട്ട് വന്നു. ആൻസൂട്ട് സൺഡേ ക്ലാസ്സിൽ പോയിട്ട് വന്നു. ചാച്ചൻ പ്രത്യേകമായിട്ട് ആൻസിനെ അന്വേഷിച്ചു. കൊച്ച് സൺഡേ സ്കൂൾ ക്ലാസ്സിൽ നിന്ന് ഇങ്ങോട്ട് വരുമോ എന്ന് ചോദിച്ചു. പള്ളിയിൽ നിന്ന് നേരെ ഇങ്ങോട്ടാണോ കൊച്ചു വന്നേന്ന് ചോദിച്ചു. അല്ല, കൊച്ചു വീട്ടിലേക്കാ പോകുന്നേന്ന് പറഞ്ഞു. ഇത് എന്നെ എന്നാലും ഇവനെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും കഴിക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ ഒറ്റയായി പോവും. ഒറ്റ അല്ലെങ്കിൽ ഞാൻ കഴിക്കണ കൂട്ടത്തിൽ നിങ്ങളും കൂടെ കുറച്ച് ചോറെടുത്തോണ്ടൊന്ന് കഴിക്കേണ്ടി വരും. എന്നെ ഒറ്റയ്ക്ക് ഇരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ച്. അപ്പം നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇവിടെ തീർന്നു. നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, എല്ലാം ഉണ്ടാക്കി പറക്കി കഴിഞ്ഞു. അപ്പം ഇനി വേറെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ ശേഷം പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Bindu'Zz DreamZz. Bye. ഒന്ന് അതൊക്കെ പറഞ്ഞേ.
ബൈ.
ആ, അതിനെ പെണ്ണുങ്ങളെ സൗണ്ടി പറയണേ. ആഹാരമൊക്കെ കഴിച്ചപ്പോ ചേട്ടൻ മടുത്തു പോയി.
എന്നാ?
ആഹാരമൊക്കെ കഴിച്ചപ്പോ മടുത്തു പോയോ?
ഞാൻ നിർത്തുന്നു.
ബൈ.
ബൈ.
ആ.